ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് പ്രണയാക്ഷരങ്ങളുടെ കിത്താബ് എന്ന് പറയുന്ന ഒരു ചെറിയ ബുക്ക്. ചെറിയ ബുക്ക് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ബുക്ക്. അതിനേക്കാൾ ചെറിയൊരു പുസ്തകം എഴുതിയ ഒരാൾ തന്നെയാണ് ഈ പുസ്തകവും എഴുതിയിരിക്കുന്നത്. ഷെഫി കൊട്ടാരത്തിൽ എന്ന് പറയുന്ന ഒരു കവി തൻ്റെ പുസ്തകങ്ങളുടെ ചെറുപ്പം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കവിതകളുടെ പുസ്തകമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിൽ ചെറിയ കവിതകളാണെങ്കിലും വലിയ ആഴങ്ങളുള്ള കവിതകളാണ്. കാഴ്ചയിലത് ചെറുതാണെങ്കിലും ആശയത്തിൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് വളരെ ആഴമുള്ള, വളരെ തിരമാലകൾ ഒളിപ്പിച്ച കുറേ കവിതകളുണ്ട്. പ്രണയത്തിൻ്റെ, വിരഹത്തിൻ്റെ, തിരസ്കാരത്തിൻ്റെ, അങ്ങനെ പാർശ്വവൽകൃതമായിട്ടുള്ള മനുഷ്യൻ്റെ ആദിയും വ്യഥയും സഹനങ്ങളും അതിൻ്റെ പോരാട്ടങ്ങളും ഒക്കെ ഉള്ളടക്കം ചെയ്തിട്ടുള്ള ഒട്ടനവധി കവിതകൾ അതിനകത്തുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് തൃശ്ശൂർ വെച്ചിട്ട് തന്നെയാണ്. ഒന്ന് രണ്ട് തവണ കണ്ടപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിൽ പുസ്തകങ്ങളുണ്ടായിരുന്നു. ആദ്യം വളരെ ചെറിയൊരു പുസ്തകം എനിക്ക് സമ്മാനിച്ചു. ഇന്ന് അതിനേക്കാൾ വലുതാണെങ്കിലും നമ്മുടെ താരതമ്യേന നമ്മളുടെ കവിതാ പുസ്തകത്തെ അപേക്ഷിച്ച് അതിൻ്റെ വലിപ്പം കൊണ്ട് ഒരു പകുതിയോളം മാത്രമുള്ള ഒരു പുസ്തകമാണ്. പക്ഷെ കവിതയുടെ ആഴവും പരപ്പും വെച്ച് നോക്കുമ്പോൾ അതിന് വലിപ്പ കൂടുതലുണ്ട് എന്ന് നമുക്ക് തോന്നുകയും ചെയ്യും. കബറിൽ എന്നൊരു പറയുന്ന ഒരു കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കുത്തിപ്പറിച്ച ഹൃദയത്തിൽ നീ കേൾക്കാതെ പോയൊരു ഗീതമുണ്ട് ഇന്ന് എൻ കബറിൽ. യുദ്ധമെന്നൊരു കവിത നിന്റെ നുണകളിൽ നിന്നകന്നപ്പോഴാണ് യുദ്ധവീര്യം ഞാൻ അറിഞ്ഞത്. ഇങ്ങനെ ഹൈക്കു കവിതകളെപ്പോലെ ചെറുതും എന്നാൽ അതിൻ്റെ അർത്ഥതലത്തിൽ വ്യത്യസ്തമായ അനുഭവത്തെ സമ്മാനിക്കുന്നതുമായിട്ടുള്ള ഒട്ടനവധി കവിതകൾ. നിന്റെ കണ്ണിലൂടെയാണ് എന്നെ അരിഞ്ഞു നുറുക്കിയത്, ചുണ്ടിലൂടെയാണ് എന്നെ ഉപ്പിലിട്ടതും, നിന്റെ ഹൃദയത്തിൽ വെച്ചാണ് പുഴുവരിച്ച് ഞാൻ മരിച്ചത്, നിന്റെ പുലർക്കാല സ്വപ്നങ്ങളിൽ തന്നെയാണ് എന്നെ മറവടക്കിയത്. മുഖംമൂടികൾ എന്നൊരു കവിത പറയുന്നത്, എല്ലാ മുഖംമൂടികൾ സ്നേഹവും മാന്യതയുമുള്ളവർ, നാളെ അത് അഴിഞ്ഞുപോയാൽ ഹോ, അന്ന് സൂര്യൻ ഉദിക്കാതിരിക്കട്ടെ. ഇങ്ങനെ കുത്തി നോവിക്കുന്നതും നമ്മളെ അസ്വസ്ഥതപ്പെടുത്തുന്നതുമായിട്ടുള്ള കവിതകൾ സ്വയം അളക്കാൻ വേണ്ടി പരുവപ്പെട്ടതാണ്. വായനക്കാരനെ അവൻ്റെ ഉള്ളറകളിലെ സംഘർഷങ്ങളെ അളക്കുകയും ഒപ്പം തന്നെ വിമർശനാത്മകമായി പരിശോധിക്കുകയും ഒക്കെ ചെയ്യുന്ന കുറേ കവിതകൾ. ഒപ്പം അലഞ്ഞവർ എന്നൊരു കവിത, എനിക്കൊപ്പം അലഞ്ഞവർ മതങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങി, അക്ഷരങ്ങൾക്ക് മുന്നിൽ ഞാനും. ഇനി ഞാനും അവരും തമ്മിലാണ് പോരാട്ടം. എത്ര ഗംഭീരമാണ് അല്ലേ കവിത. ചിലർ അല്ലേ നമ്മളെ കൂടെ ഉണ്ടായിരുന്നവർ, ഒരേ ഭാഷ പങ്കുവച്ചവർ, ഒരേ ആശയത്തെ പങ്കുവച്ചവർ, ഒരേ ആദർശത്തെ പങ്കുവച്ചവർ, ചിലരൊക്കെ മതങ്ങളുടെ, ആചാരങ്ങളുടെ, വിശ്വാസങ്ങളുടെ, അനുഷ്ഠാനങ്ങളുടെ പേരിൽ കീഴടങ്ങിപ്പോയിട്ടുണ്ട്. ചിലർ അങ്ങനെ അവരുമായി നമ്മൾ ഒരുപക്ഷെ വീണ്ടും തർക്കത്തിലേർപ്പെടാറുണ്ട്. നമ്മളുടെ വായനയും സൗഹൃദങ്ങളുടെ പരപ്പുമൊക്കെയാണ് നമ്മളുടെ വിജ്ഞാനത്തെ വിശാലമാക്കിയത്, വിവേകത്തെ വിശാലമാക്കിയത്. അവരെ ചുരുക്കിക്കെട്ടിയതും സങ്കുചിതത്തിൻ്റെ അടിമകളാക്കി മാറ്റിയതും അവരുടെ വിശ്വാസങ്ങളാണ്. അവരും നമ്മളും തമ്മിലുള്ള അല്ലേ തർക്കമാണ് ഇനിയുള്ള കാലം എന്ന് ഈ കവിത ഓർമ്മപ്പെടുത്തുന്നു. ഇന്നെൻ്റെ സ്വപ്നത്തിൽ ഒരു പൂവിരിഞ്ഞു, മണ്ണിൻ്റെ മണമുള്ള വേരുകൾ മുറിക്കപ്പെട്ട കറുത്ത പൂക്കൾ. തുമ്പിയും പൂമ്പാറ്റയും അവിടേക്ക് എത്തിയില്ല. ശിശിരവും വേനലും അതിര് തിരിച്ചു പോയി മറഞ്ഞു. എൻ്റെ കറുത്ത പൂക്കൾ ഭൂമിക്ക് മുകളിൽ നിന്ന് നൃത്തം ചെയ്യുകയാണ്. ഇങ്ങനെ കുറേ കവിതകൾ എല്ലാം ഞാൻ വായിക്കുന്നില്ല, നിങ്ങളുടെ വായനയ്ക്കായി തുറന്നിടുകയാണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഷെഫി കൊട്ടാരത്തിൻ്റെ പ്രണയാക്ഷരങ്ങളുടെ കിത്താബ്.